ഇറങ്ങി പോളെന്റെ പേരിന്ന്. കൊറേ ദിവസമായി പറയണാവില്ല പറയണാവില്ല വിചാരിച്ച് കാത്തിക്കണ്.
ഞാൻ എങ്ങോട്ട് പോണ്?
എങ്ങോട്ട് പോണെന്നോ? ചിലക്കണ്ട, 24 മണിക്കൂർ പുതപ്പും തലയിലിട്ട് ഇങ്ങനെ കടന്നുറങ്ങ. അന്യാണ് പെണ്ണുങ്ങളെയും കുട്ടികളൊക്കെ ഞാൻ പോട്ടണം.
ഞാൻ പോകൂല.
പോടാ അവിടുന്ന്. അന്റെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് എങ്ങോട്ടാ പോയിക്കോ.
ആ, ഞാൻ പോകന്നെ.
ആ, പോയിക്കോ പോയിക്കോ.
ഞാൻ ഇവിടെ നിക്കണില്ല.
നിക്കണ്ടാന്ന്.
ആണ്ടപ്പാ, ഓ 2, 3, 4 കൊല്ലം കഴിഞ്ഞ് നന്നായിക്കോളേ. ഇങ്ങോട്ട് വിളിച്ചളി.
നന്നാന്ന് വരെ ഞാൻ കാത്തിക്കണം. എന്നാ പോയിക്കോ, എന്റെ ഒപ്പം ചെല്ല്.
മാത്രം പറയരുതിപ്പാ. ഓസിക്ക് തിന്ന സുഖം എവിടെ കിട്ടാ? ഓൻ പോകാൻ പോയിക്കോട്ടെ.
ഇതാണ് പറയുന്നത്, തലവരെ മൊട്ട അടിച്ചാ പോകൂല.
ആ, അവിടെ എത്തിയാ മതി. ഇന്ന് രണ്ടിലൊന്നും അറിഞ്ഞിട്ടുള്ളൂ ബാക്കി കാര്യം.
ഓ, ഓന്റെ നോട്ടും ഭാവമൊക്കെ കണ്ടാ തോന്നും ഓൻ പൈസ കൊടുത്ത് വാങ്ങിയതാണത്. കുട്ടിയേക്ക് മദ്രസയിൽ നിന്ന് കിട്ടിയതാണത്. നാല് ജഗ്ഗും രണ്ട് ഗ്ലാസും ഉണ്ട് അവിടെ, അതും കൂടി കൊണ്ടേക്കുന്ന.
അവിടെ സ്മൈലേ, ഒരു വലിയ കട്ടിലുണ്ട്, എനിക്ക് പൊന്തൂല, ഒന്ന് വേണം.
ആയിക്കോട്ടെ. ബാബേ, ഏത് റൂമിലാ?
നിക്കട അവിടെ. ഇജ്ജ് എവിടെ കുടുംബം തെറ്റിച്ചാ നടക്ക?
കാക്ക, ഞാൻ ഓട്ടം വന്നതാണ്, ഞാൻ കുടുംബം തെറ്റിച്ചാൻ വന്നതല്ല.
അണക്കിപ്പോ ഓട്ടാണ് വലുതില്ലേ? ഞങ്ങള് വാപ്പി മക്കൾ നൂറുകണക്കിന് പ്രശ്നങ്ങളുണ്ടാവും, അത് ഞങ്ങൾ പറഞ്ഞ് പരിഹരിക്കും ചെയ്യും. മര്യാദക്ക് ആ ഗുഡ്സത്തെ സാധനങ്ങളൊക്കെ ഇറക്കിച്ച് വണ്ടി വിടാൻ നോക്ക്. വാ, വേടുത്ത് പോകാൻ നോക്ക്.
ഇതിപ്പോ ഞാനെന്താ വേച്ച്? ആ, എന്താ ഓട്ടെ, ഒരു അടി കിട്ടിയാലെന്താ, ഒരു കുടുംബം എന്നെ കൊണ്ട് നന്നായി.